ചേട്ടാ, ഈ ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏതാണ്?
ಎಲ್ಲಿಂದೇ ಒಂದೇ ಗೊತ್ತಿ.
അല്ല, മലയാളം. മലയാളം അറിയാമോ? മലയാളം
ನೀ ಹೇಳೋದು ಗೊತ್ತತ್ತಿಲ್ಲ.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേക്കണം.
ಆ
കാളവണ്ടി ഞാൻ ഏ കാട്ടിക്കൂടെ വഴി തെറ്റി ഇവിടെ പുരിഞ്ച
ಆ ಆ
ಹಾ ಹಾ ಹಾ
ദൈവമേ രക്ഷപ്പെട്ടു. ഇനി ശ്രദ്ധിച്ച് കേക്കണം, ശ്രദ്ധിച്ച്.
ಹಾ
ശ്രീഹള്ളി, ശ്രീഹള്ളി.
ಹಾ ಹಳ್ಳಿ.
ഏ ഞങ്ങക്ക് പോണം അങ്ങോട്ട്, അങ്ങോട്ട്.
ಹಾ
ಹಾ ಹಾ ಅಂಗಳ ಅಂಗಳ.
ആ ആ ആ അവിടെ പോണം, പോണം.
ಓ ಅಂಗಳು. ಓ ಪೋಳಂ ಪೋಳಂ.
ആ അതെ, അങ്ങള് പോളം പോളം പോളം.
ಓ ಅಂಗಳು ಪೋಳಂ.
അത് തന്നെ. ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ഹങ്ങള് പോളം. എല്ലാത്തിന്റെയും കൂടെ ലാ ചേർത്ത് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഭാഷയായി. ശ്രീഹള്ളി പോളം വളി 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 വഴി വഴി വഴി.
ಹಾ
ശ്രീഹള്ളി പോണ വഴി ഏത്?
ಅದೇನು ಗೊತ್ತಿಲ್ಲ, ಒಂದೊಂದು ಕಿರ್ಕನ ಕಾಣ್ತಾ ಇದ್ದಾನೆ.
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്, അതാണ്.
ನಿನ್ನಂದ ಒಬ್ಬನ ಈಗ ತಾನೇ ನೋಡ್ತಾ ಇದ್ದೀನಿ.
ആ അത് തന്നെ. ആ ആ അത് ശരി. വഴി കുത്തിരിക്കാൻ ചോദിച്ചു പോവാൻ പറ്റി.
ಆ ಈ ಹುಡುಗಿ ಇವನ್ ಜೊತೆ ಬಂದಂಗ ಕಾಣತ್ತೆ. ಆ.
ഇങ്ങനത്തെ ഇത് ഒരു ചള
ಛಾಯ
ചായ.
ಅಲ್ಲಿ ಒಂದ ಅಲ್ಲಿ ಒಂದ
ഏ ആ ഇവളുടെ ചായയുടെ പൈസ വേറെ ഞാൻ തരൂല. ആ ഇടത്തൻ ഒരു
ಶ್ರೀಹಳ್ಳಿ ಇಲ್ಲಿಂದ ಎಷ್ಟು ದೂರ ಆಗುದು?
ಒಂದೂವರೆ ದಿವಸ ಆಗ್ತದೆ.
ಓ ಹಂಗೇನ? ಒಂದೂವರೆ ದಿವಸ ಪ್ರಯಾಣ ಆಗ್ತದು.
ಹೌದು.
ಹ್ಮ್.
ഇവക്കിതെങ്ങനെ അറിയാം? നീ കാട്ടുജാതിയാ, അതാണ് കൊരങ്ങിന്റെ സ്വഭാവം.
എന്നോട് മിണ്ടണ്ട.
മിണ്ടണ്ടെന്ന് പറഞ്ഞാ ഈ ഈ വൃത്തികെട്ടവന്മാര് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. തിരിച്ച് നാട്ടിൽ ചെല്ലണമെങ്കിൽ നമുക്ക് വഴി ചോദിച്ചറിയണ്ടേ?
അറിയാവുന്ന വഴി അങ്ങ് പോയാ മതി. എത്തുമ്പോ എത്തട്ടെ. എനിക്കിപ്പൊ തന്നെ അങ്ങ് എത്തണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
നിനക്ക് കാണൂല, നിന്നെ വീടും കൂടുമൊന്നുമില്ല, അഴിച്ചു വിട്ടിരിക്കല്ലേ.
നമ്മൾ തമ്മിൽ മിണ്ടണ്ടെന്ന് പറഞ്ഞതല്ലേ?
ഓ എന്നാ എന്റെ ചായയുടെ കാശ?
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ചായ വേണമെന്ന്.
പിന്നെ അയാൾ തന്നപ്പോ വാങ്ങിച്ച് വിഴുങ്ങി എന്തിന്?
അയാൾ തന്നു, ഞാൻ കുടിച്ചു, അത്രേ ഉള്ളൂ. എന്നോട് വെറുതെ വഴക്കിടാൻ വരണ്ട.
പിന്നെ നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എന്തെങ്കിലും കടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കേ. കാർത്തുമ്പി പോയി വഴി ചോദിക്കേ. ഞാൻ വേണേ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടാം.
അതൊന്നും വേണ്ട,
പിന്നെ
വഴി ഞാൻ ചോദിക്കാം.
ഓ,
പക്ഷേ
പക്ഷേ
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ആ,
നേക്ക് മുദ്ദുഗൗ.
അതെന്തോന്നു?
മുദ്ദു ഗവു.
ഏ, മുദ്ദ് ഗൗവ? മുദ്ദ് ഗൗ. അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കില്ല. ഏ, ചോദിച്ചാ
ഉം വഴിയുണ്ട്, പക്ഷേ രണ്ടു നാള് കഴിഞ്ഞേ പോവാൻ പറ്റൂന്ന്.
അതെന്താ?
പുഴയില് മലവെള്ളം ഇറങ്ങിയിട്ട് കാട്ടുവഴി മൂടിക്കിടക്കുക അത്രേ.
പുഴ? ഇങ്ങോട്ട് വരുമ്പോ പുഴയും കടലൊന്നും കണ്ടില്ലല്ലോ.
അങ്ങനെ ഒരു വഴി അവർക്കാർക്കും അറിയില്ലാന്ന്.
പുഴയിൽ വെള്ളം ഉണ്ടെന്ന് ഈ തോലന്മാർക്ക് എങ്ങനെ അറിയാം?
തേനും കൊണ്ട് ചന്തയ്ക്ക് പോയ കാടന്മാര് മടങ്ങിയെത്തിയിട്ടില്ല, അക്കരെ കുടുങ്ങിയിരിക്കാന്ന്. അപ്പുറത്താ നമ്മുടെ നാട്, ഇത് മൈസൂരാ.
മൈസൂരാ? ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ ഗതി കൊടുക്കരുത്.
ഈ വഴി മാറി എവിടെയെങ്കിലും കിടക്കണമെന്നാ അവര് പറയണത്.
അതിന്
സന്ധ്യ കഴിഞ്ഞാ ഈ വഴി കാട്ടാനിറങ്ങുന്നു. പക്ഷേ തീ കൂട്ടിയിട്ടിരിക്കണ അടുത്ത് വരില്ല അത്രേ. ഏയ്, എന്താ ആലോചിക്കണത്?
നിന്റെ അമ്മൂമ്മയ്ക്ക് നല്ലൊരു നായരെ കിട്ടുമെന്ന് ആലോചിക്കായിരുന്നു.
എന്നിട്ട് കിട്ടിയോ?
ഭഗവാനെ, ആ വഴി പോയി കിടന്നാ മതിയായിരുന്നു.
അയ്യോ കാട്ടാന.
ചവിട്ടി കൊന്ന അതോടെ അങ്ങ് തീരുമല്ലോ. എന്റെ സമയം വെച്ച് നോക്കുമ്പോ ഒരാഴ്ച കിടന്നാ കൂടെ കാട്ടാന പോയിട്ടൊരു കുഴിയാന കൂടെ വരൂല. വിശന്നിട്ടാണെങ്കിൽ മനുഷ്യന് കണ്ണും കണ്ടൂടാ.
കാലത്ത് കവലേന്ന് വല്ലതും വാങ്ങിച്ചോണ്ട് വന്നാ ഞാൻ വെച്ചുണ്ടാക്കി തരാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നേക്ക് മുദ്ദുഗൗ.
എന്താ
മുദ്ദുഗൗ.
ഇതേ വല്ലതും പറയാനുണ്ടെ നേരെ ചൊവ്വേ പറയണം. കുറെ നേരമായിട്ട് ഞാൻ കേൾക്കുക. കളിയാക്ക നീ. അവിടെ ഒരു മുദ്ദുകവു എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ. ആ ആ ഏ വാളു എവാളു എവാളുതേ അക്കരയേലു എവാളുതേ അക്കരയേലു.
ಚೀಲ ಕೊಡು, ಆ ಚೀಲ ಕೊಡು.
എവാളുതേ അക്കരയേലു അരി അതിനാണ് എവാളുതേ അക്കരയേലു. ഇങ്ങനൊരു ഭാഷ ഈ ഭൂലോകത്തിവിടെ മാത്രമേ കാണൂ. ഇവക്കിതെങ്ങനെ അറിയാം? മുദ്ദുഗൗ ഇത് വെച്ചോണ്ട് അവൾ കുറച്ചായിട്ട് കളിക്കുന്നുണ്ട്. ഇവനോട് ചോദിക്കാം. മൂന്ന് മുദ്ദുഗവു.
ಹುಡುಗಾಟೇನು ಹಲ್ಲು ಮುರಿದು ಬಿಡ್ತೀನಿ.
അമ്മച്ചി ചോദിച്ചാലോ? മുദ്ദുഗവു.
ಹಾ, ಏನೋ ಏನೋ ಎಂದೆ? ಏನ್ ಕೇಳ್ದೆ ನನ್ನ? ಕೊಂದಾಕ್ಬಿಡ್ತೀನಿ ನೋಡು ಮಗನೇ. ನಮ್ಮೂರ್ಗ್ ಬಂದು ನನ್ನ ಹತ್ರನೇ ಮಾತಾಡ್ತಾ ಇದೀಯಾ? ಈ ಕಡೆ ಬಂದ್ ನೋಡು ಏನ್ ಮಾಡ್ತೀನಿ.
ಇಲ್ಲಿ ನೋಡು ಗೌರಿ, ಸ್ವಲ್ಪ ನೀರ್ ತಗೊಂಬ.
ನಾನು ಚಲಕ ಮಾಡ್ಬಿಟ್ಟು ತಗೊಂಡು ಬರ್ತೀನಿ.
ಒಂದೇ ಒಂದು ಮುದ್ದುಗವು ಮುದ್ದುಗವು ಪರವಾಗಿಲ್ಲ.
ಬೇಡ ಬಿಡಿರಿ,
ಮುದ್ದುಗವು.
ನನಗೆ ನಾಚಿಕೆ.
അനിയ അഴിച്ചുവിട, അഴിച്ചുവിട്, വിടൂല്ലേ?
എന്റെ
അയ്യോ,
എന്തു പറ്റി?
ಹೊಸ ಮದುವೆ ಆಗಿದ ಗಂಡ ಹೆಂಡತಿ ಮೊದಲನೇ ರಾತ್ರಿ ಕೋಳಿಗಳಿಗಿದ್ದಾರೆ, ಬಗ್ಗಿ ನೋಡ್ಲಿಕ್ಕತ್ತಾನ.
ಕೆಲವು ದಿವಸಗಳಿಂದ ಇಲ್ಲಿ ಕಳ್ತನ ನಡೀತಾ ಇದೆ. ಅಲ್ಲಿ ಸಂಬಂಧಪಟ್ಟ ಆಳಾಗಿರ್ಬೇಕು ಇವನು.
ಇವನ ಪೊಲೀಸರು ಹಿಡಿದು ಕೊಡ್ಬೇಕು.
ಅವರೊಂದು ತಪ್ಪು ಮಾಡಿಯೇನೆ, ಕ್ಷಮಿಸಬೇಕು.
ಇವನ್ ತುಂಬಾ ಕೆಟ್ಟವನು, ನಮ್ಮ ವಯಸ್ಸೇನು, ನನ್ನ ಹತ್ರನೇ ಬಂದು ಬೇಡಿದ ಮಾತೆಲ್ಲ ಮಾತಾಡಿದಾನೆ.
ನನ್ನ ಅಂಗಡಿಗೆ ಬಂದ್ ಕೂಡ ಬೇಡದ ಮಾತೆಲ್ಲ ಮಾತಾಡಿದಾನೆ ಇವನು.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അതാ അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്. അല്ലാതെ അയ്യേ, ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്.
ഭാര്യയും ഭർത്താവും കിടക്കുന്ന മുറിയിൽ ഒളിഞ്ഞു നോക്കിയിട്ടല്ലേടോ തന്നെ ഇവിടെ പിടിച്ചു കെട്ടിയത്. ആ സ്ത്രീയെ കടക്കാരനെ താൻ അവമാനിച്ചില്ലേ? ഇവിടെ കുറെ നാളായി നടക്കുന്ന മോഷണം മുഴുവൻ താനാ ചെയ്യുന്നെന്നാ അവര് പറയുന്നേ.
തന്നെ
പോലീസിനെ വിളിക്കാൻ ടൗണിലേക്ക് ആള് പോയിട്ടുണ്ട്. മല്ലിക്കെട്ടുന്നൊരു പോലീസുകാരനെ പറ്റി താൻ കേട്ടിട്ടുണ്ടോ? തല്ലി കൊന്നാ പോലും അയാളോട് ആരും ഒന്നും ചോദിക്കില്ല. അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ನನ್ನ ಗಂಡನೆ ಕಾಪಾಡ್ರಿ. ಸದ್ಯ ಈ ಜಾಗ ಬಿಟ್ಟು ಹೊರಡೆ ಬಿಡ್ತೀನಿ. ನನ್ನ ಬೊಟ್ಟನ ಉಳಿಸು ಕೊಡ್ರನ ತಾಯಿ.
ಎಲೆ ಕೊಸರ.
ಏನಮ್ಮ?
ಪಾಪ ಇವನ ಇವಳ ಗಂಡನ ಹೆಸರ್ತಿ ಕ್ಷಮಿಸ್ ಬಿಡ್ರಿ, ಇಲ್ಲಿಂದ ಹೋಗಿ ಬಿಡ್ತಾರೆ.
ലങ്ങേര് പറഞ്ഞു.
ಮತ್ತೊಮ್ಮೆ ಈ ಜಂಗಲಾಗ ಬರಬಾರ್ದು, ಹುಷಾರ್ ಹೋಗು.
ഇയാൾ ഇതെന്തോന്ന് പറയണ?
തന്റെ ഭാര്യ കരഞ്ഞു പിടിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ വിടുക.
ആരെ?
ഉടനെ സ്ഥലം വിട്ടോണം. മേലിൽ ഈ കാട്ടിൽ കണ്ടുപോരുന്നാ പറയുന്നത്. തടി ചീത്തയാണ്ടെങ്കിലേ ഒന്ന് തൊഴുത് മാപ്പ് പറഞ്ഞേക്ക്.
കൈ രണ്ടും കൂടെ കെട്ടി വെച്ചിട്ട് ഞാനെങ്ങനെ തൊഴും? ഈ മാപ്പെന്ന് പറയുന്ന ഇവരുടെ ഭാഷ ചീത്ത വല്ലതും ആണെങ്കിൽ അതിനുള്ള ശിക്ഷ വേറെ അനുഭവിക്കണം.
ലേലു അല്ലൂന്ന് പറഞ്ഞാ മതി.
എന്തോന്ന്?
ലേലു അല്ലൂന്ന്.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അഴിച്ചുവിട്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു. ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം. വല്ലവരുടെയും കിടപ്പുമുറിയിൽ ഒളിഞ്ഞു നോക്ക്. തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ. പുറത്ത് മാന്യൻ, ഉള്ളി തനി ആഭാസൻ. ഓ, എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ?
മതി, നിർത്തടി. ഉള്ളറാണെങ്കിൽ ഇന്ന് എന്റെ വായിക്കാത്തോട്ട് ഇറങ്ങി നോക്ക്. അധികം ഞെളിയല്ലേ, ഒടിഞ്ഞു പോവും. ഡോഗ്. എന്തൊക്കെയാ പൊതിഞ്ഞ് കെട്ടുന്നുണ്ട്.
മുത്തുകോ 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 ഉം ഉം മുത്തുകോ മുത്തുകോ ഉം.
കളിയാക്കല്ലേ എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ. പിന്നെയും കളിയാക്കി. ഒരു മുദ്ദുഗവും. അതെന്താന്ന് കണ്ടുപിടിക്കാൻ പോയിട്ടാ വേണ്ടാത്ത കുരുക്കിലൊക്കെ ഞാൻ പോയി ചാടിയത്. ഒരു വല്യമ്മയുടെ തല്ല് കിട്ടി, കാടന്മാരൊക്കെ എന്നെ പിടിച്ചു കെട്ടി, മാനവും പോയി. അപ്പൊ പിന്നെ അതും പറഞ്ഞ് കളിയാക്കി. അർത്ഥം പറഞ്ഞു കഴിഞ്ഞപ്പോഴാ അതുവരെ ഒതുക്കി വെച്ചിരുന്ന ദേഷ്യവും സങ്കടവും നാണക്കേടും ഒക്കെ പുറത്തു വന്നത്. മനഃപൂർവ്വമല്ല, ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ കരുതിയില്ല. എങ്ങനെ ക്ഷമ ചോദിക്കണമെന്നറിയാമായിരുന്നെങ്കിൽ.
വേണ്ട, തെറ്റ് എന്റെയും കൂടെയാ. പുഴയിൽ വെള്ളം കയറിന്നൊക്കെ ഞാൻ കള്ളം പറഞ്ഞതാ. ദേഷ്യം വന്നപ്പോഴ് വെറുതെ രണ്ടു ദിവസം മാണിക്കനായിട്ട് കുരങ്ങ് കളിപ്പിക്കാൻ തോന്നി. ഇങ്ങനെയൊക്കെ ആവുന്ന് ഞാനും കരുതിയില്ല.
ഞാൻ കാർത്തുമ്പി വീട്ടിൽ ചെല്ലുമ്പോ
ഇല്ല, നേരത്തെ മാണിക്യൻ തന്നെ പറഞ്ഞില്ലേ എനിക്ക് വീടും കൂടെ ഒന്നുമില്ല.
പിന്നെ
ആകെ ഉണ്ടായിരുന്നത് ഒരു മൂത്ത പെങ്ങളാ. നേരത്തെ കാടന്മാര് പറഞ്ഞില്ലേ ഒരു മല്ലിക്കെട്ടിനെ പറ്റി, അതാ എന്റെ പെങ്ങളുടെ ഭർത്താവ് മൈസൂർ പോലീസിലാ. അവിടുത്തെ ഏറ്റവും വലിയ റൗഡിയും പോലീസും ഒക്കെ മല്ലിക്കെട്ടാ. അയാളുടെ നിഴല് കണ്ടാ മതി, നാട്ടുകാര് വിറയ്ക്കും. എന്റെ പെങ്ങളെ ഞാൻ നോക്കി നിൽക്കെ ഞെക്കിക്കൊന്നതാ. എന്നിട്ട് വീടിന്റെ ഉത്തരത്തിന്മേ കെട്ടിത്തൂക്കി തൂങ്ങിച്ചത്തുന്ന് കേസും എഴുതി. ആരാ ചോദിക്കാൻ? എന്നെ കെട്ടാൻ വേണ്ടിയാ പെങ്ങളെ കൊന്നതെന്നാ എല്ലാവരും പറയുന്നേ. അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാ ഞാൻ ഈ നാടകം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്റെ കൂടെ ഉണ്ടായിരുന്നത് അമ്മാവനൊന്നുമല്ല, മല്ലിക്കെട്ടിന്റെ ഒരകന്ന ബന്ധുവാ. എനിക്ക് മാണിക്കനോട് വിരോധമൊന്നുമില്ല. സത്യം പറഞ്ഞാല് നമ്മൾ തമ്മിലുണ്ടായ പിണക്കമൊക്കെ എനിക്കൊരു ഹരമായിരുന്നു. എന്റെ ഓർമ്മയില് ഞാൻ ഇത്രയും രസിച്ച നാളുകള് എന്റെ കുട്ടിക്കാലത്ത് പോലും ഉണ്ടായിട്ടേയില്ല, ഇനി ഉണ്ടാവുകയില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ മാണിക്കനോട്, നന്ദി. വഴക്കിട്ടതിന്, രക്ഷിച്ചതിന്, ചായ വാങ്ങി തന്നതിന്, കരയിപ്പിച്ചതിന് ഒക്കെ നന്ദി.